പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ രാജി ആവശ്യപ്പെട്ട് ഇസ്രയേലിലെ നഗരങ്ങളിൽ പതിനായിരങ്ങളുടെ പ്രകടനം നടന്നു. പക്ഷെ അതുകൊണ്ടൊക്കെ നെതന്യാഹു ഇറങ്ങിപ്പോകുമോ എന്ന കാര്യം സംശയമാണ്. കൂടുതൽ വിശദാംശങ്ങൾ പി പിക്ക് നൽകാൻ കഴിയും. PP 11, good morning.
<laughs> Good morning SKN.
Good morning.
Hi.
Kushan ഇവിടെ നിൽക്കുക, വിജയൻ പറയുന്നു ലെവൻ.
അതെ അതെ, ആ പേര് കേൾക്കാൻ വലിയ സുഖമുണ്ട്.
പക്ഷേ രസമുണ്ടല്ലേ ലെവനും കുശനും?
അതെ, നമുക്കിവിടെ രസം പറയാമെങ്കിലും ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധത്തിന്റെ കാര്യങ്ങൾ അത്ര സുഖകരമല്ല SKN.
കൊള്ളാം കൊള്ളാം. ആ
എന്ന് മാത്രമല്ല, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആണ് ഈ യുദ്ധത്തിന്റെ ഒരു ആന്റി ഹീറോ, പ്രതിനായകനായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇസ്രായേലിലും അതുപോലെ തന്നെ ഗസയിലും പാലസ്തീനിലൊക്കെ ഒരു പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു ആണ്. ഇവൻ അമേരിക്കയ്ക്കും യൂറോപ്യൻ രാജ്യങ്ങൾക്കും വരെ നെതന്യാഹു ഇറങ്ങിപ്പോയാൽ മതി എന്ന ചിന്തയിലെത്തിയിരിക്കുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ ക്രൂരത ഒരുപക്ഷെ ഹിറ്റ്ലറുടെ രണ്ടാം ലോക മഹായുദ്ധകാലത്തെയും അതുപോലെ നാസി ക്യാമ്പുകളിൽ യഹൂദന്മാരെ കൊന്നൊടുക്കുന്നതിൻ്റെയൊക്കെ കാലത്തേക്ക് പോകുന്ന അവസ്ഥയിലാണ്. ചരിത്രത്തിൽ ബെഞ്ചമിൻ നെതന്യാഹു എങ്ങനെ രേഖപ്പെടുത്തുമെന്നറിയാൻ വയ്യ. പക്ഷേ 33,000 പേരുടെ ചോരയ്ക്ക് മറുപടി പറയേണ്ടി വരും ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക്. കാരണം അതിൽ ഹമാസുകാരല്ല ഭൂരിപക്ഷം കൊല്ലപ്പെട്ടിരിക്കുന്നത്, 23,000-ലേറെ നിരപരാധികളായ സ്ത്രീകളും കുട്ടികളുമാണ്. അതിൻ്റെ ഒരു ഭാഗം അവിടെ നിൽക്കുമ്പോൾ തന്നെ ഇസ്രായേലിൽ വലിയ പ്രതിഷേധം അലയടിക്കുകയാണ്. കഴിഞ്ഞ 6 മാസം തികയുകയാണ് യുദ്ധത്തിന് ഇന്ന്. ആ സമയത്ത് വലിയ രീതിയിലുള്ള പ്രക്ഷോഭം നടക്കുന്നത് ഏതാണ്ട് 50-ലേറെ നഗരങ്ങളിലാണ്. ടെല്ലവീവിലുണ്ട്, ജെറൂസലേമിലുണ്ട്, പ്രധാനപ്പെട്ട നഗരങ്ങളിലൊക്കെ ഉണ്ട് SKN. അവിടെയൊക്കെ പറയുന്നത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേലിനെതിരാണ്, അദ്ദേഹം രാജിവെച്ചു പോകണം, അധികാരം നിലനിർത്താൻ വേണ്ടി കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകുന്നു. ബന്ദികളെ ഇസ്രായേലിൽ നിന്ന് ഹമാസ് ഒക്ടോബർ 7-ന് പിടിച്ചുകൊണ്ടുപോയ 300-ലേറെ ബന്ദികളെ തിരിച്ചു കൊണ്ടുവരാൻ ആകെ 104 പേരെയാണ് രക്ഷപ്പെടുത്തിയത്. ബാക്കിയുള്ളവർ 34 പേർ കൊല്ലപ്പെട്ടു എന്ന് പറയുന്നു. ഏറ്റവും അവസാനം ഉണ്ടായിരിക്കുന്ന SKN, Khan യൂനിസിൽ ഇസ്രായേൽ സേന ഒരു കമാൻഡോ ഓപ്പറേഷൻ പോലെ നടത്തി ഈ ഹമാസ് കൊണ്ടുപോയി വധിച്ചുവെന്ന് കരുതപ്പെടുന്ന ഇസ്രായേലി ബന്ദിയുടെ മൃതശരീരം അവർ കബറടക്കം നടത്തിയ ഭാഗത്തു നിന്ന് കണ്ടെടുത്ത് ഇസ്രായേലിലേക്ക് കൊണ്ടുവന്നു. കത്സീർ എന്ന ആളുടെ അതേ ചൊല്ലി അദ്ദേഹത്തിൻ്റെ സഹോദരി തന്നെ പറഞ്ഞിരിക്കുന്നത്, നിങ്ങളുടെ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ അവിടുത്തെ യുദ്ധകാര്യ മന്ത്രിസഭയുടെ ഒക്കെ കൈകളിൽ രക്തമുണ്ട്, നിങ്ങൾ രക്തം കൊണ്ട് കളിക്കുകയാണ്, ഞങ്ങളുടെയൊക്കെ രക്തം കൊണ്ട് എന്നുള്ള രീതിയിൽ. അതുകൊണ്ട് തന്നെ ഇസ്രായേലിൽ ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ വലിയ എതിർപ്പുണ്ടായിരിക്കുന്നു. അമേരിക്കൻ രാഷ്ട്രീയം തന്നെ രണ്ട് ചേരിയിൽ തിരിഞ്ഞിരിക്കുകയാണ്. ഡെമോക്രാറ്റുകളിൽ ഭൂരിപക്ഷം, മുൻ സ്പീക്കർ നാൻസി പെലോസി അടക്കം പരസ്യമായി രംഗത്ത് വന്നിരിക്കും, ഇസ്രായേലിന് ആയുധം കൊടുക്കരുത്. മറുഭാഗത്ത് റിപ്പബ്ലിക്കന്മാർ ഇസ്രായേലിന് അനുകൂലമായി നിൽക്കുന്നു. SKN, ഇതിനിടയിൽ വല്ലാത്ത രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നു. കെയ്റോയിൽ വെടിനിർത്തൽ ചർച്ചയ്ക്ക് വേണ്ടി ഹമാസ് എത്തി, ഇസ്രായേൽ എത്തി.
ഒപ്പം തന്നെ അമേരിക്കയുടെയും ഈജിപ്തിൻ്റെയും ഒക്കെ പ്രതിനിധികൾ എത്തിയിട്ടുണ്ട്. CIA director, മൊസാദിൻ്റെ ഡയറക്ടറൊക്കെ എത്തിയിട്ടുണ്ട്. അതിലെന്തെങ്കിലും കാര്യങ്ങൾ നടന്നാൽ മാത്രമേ ഉള്ളൂ. അതിനിടയിലൊരു വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത കൂടി വരുന്നു SKN. American intelligence report ചെയ്തിരിക്കുന്നു, അമേരിക്കയുടെയോ അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെയോ മിഡിൽ ഈസ്റ്റിലുള്ള ഏതെങ്കിലും സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ എംബസികൾ ഇറാൻ ആക്രമിക്കും ഈ ആഴ്ച എന്ന് പറഞ്ഞിരിക്കുന്നു.
Okay okay
അങ്ങനെ വന്നാൽ ഈ യുദ്ധം വീണ്ടും പടർന്നു പിടിക്കാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഇറാന്റെ സിറിയയിലുള്ള കോൺസുലേറ്റ് ആക്രമിച്ച് 2 ഇറാനീസ് ജനറൽമാരെ കൊലപ്പെടുത്തിയിരിക്കുകയാണ്. അതേക്കുറിച്ച് കൂടുതൽ ഇന്ന് 12:30 വേൾഡ് റൗണ്ടപ്പിൽ നമ്മൾ പറയും SKN.
okay ആ റഫീഖ് പറഞ്ഞ PP ഒന്ന് മയത്തിൽ തള്ളണം റഫീഖ് പറഞ്ഞിരിക്കുന്ന. അപ്പോൾ ഈ കാനഡയിലെ ഇലക്ഷനിൽ 2 തവണ ഇന്ത്യയും പാകിസ്ഥാനും ഇടപെട്ടു എന്ന രീതിയിൽ കനേഡിയൻ ഇന്റലിജൻസ് വൃത്തങ്ങളെ കോട്ട് ചെയ്തുകൊണ്ട് ചില വാർത്തകൾ പാശ്ചാത്യ മാധ്യമങ്ങൾ പുറത്തുവിടുന്നു. ഇന്ത്യ ഇതിൽ പ്രതിഷേധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് കൂടുതൽ അപ്ഡേറ്റ്സ്?
SKN, ഇന്ത്യയും കാനഡയും തമ്മിൽ ഇപ്പോൾ നടക്കുന്ന പ്രശ്നങ്ങളും അതേ ചൊല്ലി കാനഡയിൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് കടക്കാൻ പറ്റാത്ത അവസ്ഥയുടെയൊക്കെ വലിയ രാഷ്ട്രീയമാണ് പുറത്തു വരുന്നത്. അവരിപ്പോൾ കനേഡിയൻ ഇന്റലിജൻസ് ഏജൻസി പുറത്തുവിട്ടിരിക്കുന്നത് 2019-ലും 2021-ലും നടന്ന കനേഡിയൻ തെരഞ്ഞെടുപ്പുകളിൽ ഇന്ത്യയും പാകിസ്ഥാനും ഇടപെട്ടു എന്നാണ് അവർ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. അതേ ചൊല്ലി വിവാദങ്ങൾ തുടരുന്നു. ഇന്ത്യ പറഞ്ഞിരിക്കുന്നു ഞങ്ങൾ ഒരു തരത്തിലും ഇടപെട്ടിട്ടില്ല, ഇത് കനേഡിയൻ സർക്കാരിൻ്റെ ഒരു വളരെ ഒട്ടും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു പ്രചരണമാണ്, അതിനപ്പുറത്തേക്ക് എടുക്കാൻ പാടില്ല. രണ്ട് സ്ഥലത്തും രണ്ട് സമയത്തും ജസ്റ്റിൻ ട്രൂഡോയാണ് കനേഡിയൻ പ്രധാനമന്ത്രിയായിട്ട് വിജയിച്ചത്. ഇന്ത്യയുടെ ഒരുപാട് ലക്ഷക്കണക്കിന്, ഏതാണ്ട് 10-20 ലക്ഷത്തോളം ഇന്ത്യൻ വംശജരായിട്ടുള്ള വോട്ടർമാർ അവിടെയുണ്ട്. കൂടുതൽ പഞ്ചാബികളാണ്. 10-25 സീറ്റുകളിൽ MP-മാർ ഇന്ത്യക്കാരാണ്, കൂടുതലും പഞ്ചാബികൾ. അപ്പോൾ അവരുടെ വോട്ടിനെ സ്വാധീനിക്കാൻ ഇന്ത്യ പണം കൊടുത്തു എന്നാണ് ആരോപണം. പ്രത്യേകിച്ച് ഖാലിസ്ഥാൻ വാദികളായിട്ടുള്ള നേതാക്കളുമായി ബന്ധമുള്ള സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാൻ വേണ്ടി ഇന്ത്യ പണമിറക്കി. അതുപോലെ പാകിസ്ഥാൻ അനുകൂലമായിട്ടുള്ള സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കാൻ വേണ്ടി പണമിറക്കി. അപ്പോൾ കാനഡയുടെ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയും പാകിസ്ഥാനും ഇടപെട്ടു. അതുകൊണ്ട് കൂടിയാണ് വിദേശികൾ വരുന്നതും വിദേശ വിദ്യാർത്ഥികൾ പ്രത്യേകിച്ച് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്ന് വരുന്നത് തടയുന്നതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ഈ തരത്തിലുള്ളൊരു നീക്കമെന്നുള്ള ആരോപണമുണ്ട്. ഇന്ത്യ പ്രതിഷേധിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാവുന്നതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. SKN അറിയാവുന്ന പോലെ പാലസ്തീൻ നേതാവ് നിജാർ കൊല്ലപ്പെട്ടതിന് പിന്നിൽ ഇന്ത്യയാണെന്ന് കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ആരോപിക്കുകയും ഇന്ത്യ തിരിച്ചടിക്കുകയും ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ബന്ധം വല്ലാതെ വഷളാവുകയും ചെയ്തിരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിൽ കൂടി ഈ ആരോപണങ്ങളെ കാണണം SKN. ഈ അവസാനം 2024 അവസാനം ഇലക്ഷൻ നടക്കാൻ പോവുകയാണ് കാനഡയിൽ പ്രത്യേകിച്ച്. അതുകൊണ്ട് തന്നെ ഈ ആരോപണങ്ങൾക്ക് വലിയ രാഷ്ട്രീയ പ്രാധാന്യം കൈവരുന്നു. SKN.
James, Saji Mankode നമ്മുടെ സ്ഥിരം ഹാസ്യ കലാകാരനാണ്. PP അണ്ണൻ്റെ പിഞ്ചു മനസ്സൊരിക്കലും ആഗ്രഹിക്കാത്ത തരത്തിലുള്ള വാർത്തകളാണ് അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്നത്. യുദ്ധവും കലാപവും ഒക്കെ അതുകൊണ്ട് PP അണ്ണന് പറ്റത്തില്ല. അതുകൊണ്ട് പ്രാദേശിക വാർത്തകൾ 12:30-ക്ക് ചേർത്തോളാണ്, വേൾഡ് റൗണ്ടപ്പിൽ ചേർത്തോളാനാണ് പറയുന്നത്.
SK, കാര്യങ്ങൾ പറയുന്നതിന് ലോല മനസ്സൊന്നൊരു ഇതല്ല, ജേർണലിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം മുന്നിലുള്ള വാർത്തയാണ് പ്രധാനം.
നല്ലൊരു നിർദ്ദേശമാണത്. ആ മാത്രമല്ല അദ്ദേഹം ഒരു കണ്ടെത്തൽ നടത്തി, പിപിയുടേത് ഒരു പിഞ്ചു മനസ്സാണെന്ന്, കൊഞ്ചിക്കേണ്ട ഒരു പിഞ്ചു മനസ്സാണെന്നാണ് പറയുന്നത്.
അതൊക്കെ തീർച്ചയായിട്ടും നല്ല മനസ്സാ, അത് നല്ലതാ.
ഓക്കെ ജെയിംസ്, ഇനി വേറൊരു കാര്യം, ഈ അമേരിക്കൻ റഷ്യൻ തമ്മിലുള്ള സംഘർഷമൊക്കെ മുറുകുമ്പോഴും നമ്മുടെ ഈ റഷ്യൻ പേടകത്തിൽ ശൂന്യാകാശത്ത് പോയി ഇവരിറങ്ങി എന്ന് പറയുന്നല്ലോ നമ്മുടെ സഞ്ചാരികൾ.
SK, ഒരു പക്ഷേ ഈ യുദ്ധത്തിൻ്റെയും ബഹളത്തിൻ്റെയൊക്കെ നടുവിൽ ബഹിരാകാശത്തെങ്കിലും ഈ ഭൂമിയിലെ അടിയില്ല എന്ന് കാണിക്കുന്ന ഒരു വലിയ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു വാർത്തയാണത്.
ആ
പ്രത്യേകിച്ച് അന്താരാഷ്ട്ര ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ നിന്ന് റഷ്യയുടെയും അമേരിക്കയുടെയും ബെലാറസിൻ്റെയും സഞ്ചാരികൾ അവർ ഒരുമിച്ച് റഷ്യൻ പേടകത്തിൽ സോയൂസിൽ റഷ്യൻ പ്രദേശത്ത് വന്നിറങ്ങിയെന്ന വാർത്ത വരുന്നു. ഇത് വല്ലാതെ ആശ്വാസം പകരുന്നതാണ്. കാരണം അമേരിക്കയും റഷ്യയും തമ്മിൽ ഉക്രൈൻ യുദ്ധത്തിൻ്റെ പേരിൽ തമ്മിലടിച്ച് തലതല്ലി നിൽക്കുമ്പോഴാണ് ഈ അമേരിക്കയുടെ സഞ്ചാരി, അതുപോലെ തന്നെ റഷ്യയുടെ സഞ്ചാരിയും ബെലാറസിൻ്റെ സഞ്ചാരിയുമുണ്ട്. 3 സഞ്ചാരികൾ ഒരുമിച്ചാണ് ഇറങ്ങിയത്. അവർ 204 ദിവസമാണ് അമേരിക്കൻ സഞ്ചാരി ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ ഇത് ചെയ്ത് അത്രയും ദിവസങ്ങളൊന്നും മറ്റു രണ്ടുപേരും ചെയ്തിട്ടില്ല. പക്ഷെ അവർ തിരിച്ചു വന്നത് ഒരുമിച്ചാണ്. അത് വളരെ സേഫായിട്ട് അവർ ലാൻഡ് ചെയ്തു. അതൊരു വലിയ ഇതാണ്. പക്ഷേ അത്ര ആശ്വസിക്കേണ്ട കാര്യമില്ല. കാരണം ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലെ പ്രധാന ആൾക്കാർ അമേരിക്കയും റഷ്യയുമാണ്. പക്ഷേ യുദ്ധം തുടങ്ങിയ ശേഷം അവർ കാര്യം പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. 2030 മുമ്പ് അവർ വേർപിരിയാൻ പോകുന്നു. അമേരിക്ക അമേരിക്കയുടെ വഴി, റഷ്യക്ക് റഷ്യയുടെ വഴി. 2030 ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ താഴോട്ടിറക്കും. ചൈനയുടെ സ്പേസ് സ്റ്റേഷൻ അവിടെ എത്തിയിട്ടുണ്ട് ഇന്റർനാഷണൽ. ഇപ്പോൾ ഇന്ത്യ അവിടെ ഒരു സ്പേസ് സ്റ്റേഷൻ 2028 തുടങ്ങാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഒരുപക്ഷെ റഷ്യ ചൈനയുമായിട്ടാണ് കൂടുതൽ ചേർന്ന് പ്രവർത്തിക്കാൻ പോകുന്നത്. അപ്പോൾ ഭൂമിയിലെ രാഷ്ട്രീയ അന്തരീക്ഷം ബഹിരാകാശത്തും സ്വാധീനിക്കുന്നു. പെർമനന്റ് സ്റ്റേഷൻ ചന്ദ്രനിൽ സ്ഥാപിക്കാൻ പോകുന്ന റഷ്യയും ചൈനയും ഒരുമിച്ചാണ്. അമേരിക്ക സെപ്പറേറ്റ് സ്ഥാപിക്കുന്നു. ഇന്ത്യയും ഒരു സ്പേസ് സ്റ്റേഷൻ സ്വന്തമായിട്ടുള്ള ഒരു പെർമനന്റ് സ്റ്റേഷൻ അവിടെ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. മാർസിലേക്ക്, ചൊവ്വയിലേക്ക് സ്പേസ് ഷിപ്പ് വിടാനായിട്ട് എലോൺ മസ്കും എക്സും തീരുമാനിക്കുന്നു.
okay okay
അപ്പോൾ ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ബഹിരാകാശത്ത് ഒരുപാട് മാറ്റങ്ങൾ ഇവിടെ നടക്കുന്ന രാഷ്ട്രീയം പോലെ തന്നെ അവിടെയും നടക്കുന്നു. SK,
okay, thank you P P James.
thank you.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.